പോലീസിന്റെ പ്രൊട്ടക്ഷൻ സലീഷിന്റെ വീട്ടിലുണ്ട് എന്ന് പറയുമ്പോൾ ഈ സലീഷിന്റെ വീടിന്റെ മുമ്പിലുള്ള സ്തൂപം എങ്ങനെ തകർക്കപ്പെടുന്നു? അപ്പൊ പോലീസാണ് ഇതിനു വേണ്ട എല്ലാവിധ ഒത്താശകളും ചെയ്തു കൊടുക്കുന്നത് എന്നുള്ളത് ഇവിടെ വളരെ വ്യക്തമായി. എന്താ എന്തിനാണ് ഇങ്ങനെ ഇത്ര ഭയപ്പെടുന്നത്? ഗാന്ധിജിയുടെ പ്രതിമ എന്തിനിത്ര ഭയപ്പെടുന്നു? ഇവിടെ ബി ജെ പിക്കാർ ചെയ്യുന്നു അത് തന്നെയല്ലേ ഈ കേന്ദ്ര ഗവൺമെന്റ് ചെയ്യുന്നത്? ഗാന്ധിജിയുടെയും നെഹ്റുവിന്റെയും ഒക്കെ പേര് കേൾക്കുമ്പോൾ തന്നെ ഭയമാണ്. ഇത് തന്നെയാണ് ഇപ്പോ സി പി എമ്മിനും തുടങ്ങിയിരിക്കുന്നത്. കഴിഞ്ഞ തവണ തിരുവനന്തപുരത്ത് ഏതോ കൊലപാതകം, ക്രിമിനലുകൾ തമ്മിൽ നടന്ന കൊലപാതകത്തിന്റെ പേരിൽ പയ്യന്നൂരിലെ ഗാന്ധി പ്രതിമയാണ് സി പി എംകാർ അടിച്ചു പൊളിച്ചത്. ആറടി വലിപ്പമുള്ള ഗാന്ധി പ്രതിമ അടിച്ചു തകർത്തു. എന്നിട്ട് ഒരു ഉളുപ്പുമില്ലാതെ ആഗസ്റ്റ് പതിനഞ്ച് വരുമ്പോഴും മറ്റു ദിനങ്ങൾ വരുമ്പോഴും അവരെന്താണ് ചെയ്യുന്നത്? അവർ ചെയ്യുന്നത് ഗാന്ധി സ്മൃതി സന്ദേശയാത്ര, ഗാന്ധിയുടെ പ്രതിമ അടിച്ചു കളയുക, എന്നിട്ട് ഒരു ഉളുപ്പുമില്ലാതെ ഗാന്ധി സ്മൃതി സന്ദേശയാത്ര. ഇത് സി പി എമ്മിനും B J P C P എമ്മിനും ഡിവൈഎഫ്ഐക്കും അല്ലാതെ ആർക്ക് ചെയ്യാൻ കഴിയും? അതാണ് ഈ സി പി എമ്മിന്റെ നിലപാട് എന്ന് പറയുന്നത്. വിരോധാഭാസമാണ്. പറയുന്നത് ഒന്ന്, പ്രവർത്തിക്കുന്ന ഒന്ന്, നടപ്പിലാക്കുന്നത് വേറൊന്ന്. കള്ളത്തരം പറയാൻ ഏത് ലെവലിൽ കള്ളത്തരം പറയും. അതിന് ഒരു പ്രത്യേക കോച്ചിങ് ആണ് അവർ കൊടുത്തിരിക്കുന്നത്. ഒരു ക്ലാസ്, ഒരു ട്രെയിനിങ്. കള്ളത്തരം എങ്ങനെ പറഞ്ഞു ഫലിപ്പിക്കണം, പറയുന്നത് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കും. അതല്ല, ഇതിന്റെ യാഥാർത്ഥ്യം എന്താണ് എന്നുള്ളത് നിങ്ങൾ വളരെ വ്യക്തമായി മനസ്സിലാക്കണം എന്നുള്ളതാണ് അത് സംബന്ധിച്ച് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. ഇത്തരം കാര്യങ്ങൾ ഇവരെടുക്കുന്ന നിലപാട്, പോലീസ് എന്തിനാണ്? എത്ര നല്ല പോലീസായിരുന്നു കേരളത്തിലെ പോലീസ്? നിങ്ങൾക്കറിയില്ലേ, ടി പി ചന്ദ്രൻ കേസിലെ പ്രതിയായ കൊടി ക്രിമിനലിനെ സി പി എമ്മിന്റെ താവളമല്ലേ മുടക്കോഴിമല? ആ സി പി എമ്മിന്റെ താവളമായ മുടക്കോഴി മലയിൽ പോയി ആ പ്രതിയെ പിടിച്ചു കൊണ്ടുവന്ന് പോലീസ് സ്റ്റേഷനിൽ എത്തിച്ച് സ്റ്റേഷനിൽ എത്തിച്ച് കോടതിയിൽ ഹാജരാക്കി ജയിലിലടക്കാൻ കഴിവും കപ്പാസിറ്റിയുള്ള പോലീസല്ലേ ഈ സംസ്ഥാനത്തുണ്ടായിരുന്നു. എത്ര കേസുകൾ തെളിയിച്ചിട്ടുണ്ട്. പക്ഷെ ആ പോലീസിനെയൊക്കെ ഇപ്പോൾ അഴിച്ചു വിട്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ അവർക്കൊരു ഒരു അവരെ ഇപ്പോൾ മുഖ്യമന്ത്രിയെ പുകഴ്ത്തുന്നു, അല്ലെങ്കിൽ മറ്റുള്ളവരെ പുകഴ്ത്തുന്നു എങ്കിൽ മാത്രമേ സ്വസ്ഥമായി അതാത് സ്ഥലത്തിരുന്ന് ഇഷ്ടമുള്ള സ്ഥലത്ത് ജോലി ചെയ്യാൻ പറ്റുകയുള്ളൂ എന്നുള്ള ഒരു അവസ്ഥയിലേക്ക് ഈ പോലീസിനെ എട്ട് ഒമ്പത് വർഷം കൊണ്ട് മാറ്റിയിരിക്കുന്നു എന്നുള്ളത് നമുക്ക് നമ്മുടെ സംസ്ഥാനത്ത് നിയമസമാധാന രംഗത്ത് വലിയൊരു ശാപമായി മാറിയിരിക്കുകയാണ്.
Subscribe to One India and never miss an update.